ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ശർക്കര വെച്ചിട്ടുള്ളൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം വേണ്ടത് നമുക്ക് വെല്ലം ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ മധുരത്തിനനുസരിച്ചുള്ള വെല്ലം എടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. വെള്ളം അധികമായി പോകണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 3 കഷ്ണം വെല്ലമാണ് എടുത്തേക്കുന്നത്. ആവിയിൽ വേവിച്ചെടുക്കുന്ന പലഹാരങ്ങൾക്ക് മധുരം ചേർക്കും കുറച്ചൊന്ന് കുറഞ്ഞ് വരാറുണ്ട്. അപ്പോൾ അതനുസരിച്ച് മധുരത്തിൻ്റെ അളവെടുക്കണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് പച്ചരിയാണ്. ഞാനിത് തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരു 5-6 മണിക്കൂർ വെച്ചിട്ട് കുതിർത്തെടുത്ത് അരച്ചുണ്ടാക്കിയാലും മതി. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് സാധാരണ പച്ചരി തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഡ്ഡലി റൈസൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഇനി അതിൻ്റെ വെള്ളമൊക്കെ വാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരയ്ക്കാൻ വേണ്ടി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സി ജാർ എടുക്കാം. അതിലേക്ക് നമ്മൾ ഈ അരി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഏലക്ക, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഏലക്ക ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും ഒരു 2 ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ അതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂണ് ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഈസ്റ്റും അതുപോലെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ തേങ്ങ ചിരവിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇതിലേക്ക് എത്ര എടുക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടും നമ്മുടെ ഈ ഒരു വട്ടയപ്പത്തിന്. അപ്പോൾ തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചധികം ചേർത്തോളൂ. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അതായത് ദോശമാവിൻ്റെ കഴിഞ്ഞ് കുറച്ചുകൂടെ ഒരു ലൂസായിട്ട് വേണം അരച്ചെടുക്കാൻ. അതിലേക്ക് ഞാൻ ഒരു തവി ചോറും കൂടി ചേർത്തിട്ടുണ്ട്. ഏത് ചോറാണ് നിങ്ങളുടെ കയ്യിൽ ഏത് ചോറാണോ ഉള്ളത് അതെടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട്, വെള്ളമല്ല, നമ്മൾ ആ ശർക്കരപ്പാനിയില്ലേ അത് ഒഴിച്ചിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടി. മാറിപ്പോയതാട്ടോ പറഞ്ഞത്. അപ്പം ഇതുകൊണ്ട് അരിഞ്ഞ് കിട്ടിയില്ലെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് അരച്ചെടുത്താൽ മതി. നമുക്ക് ആദ്യം ഇത് മൊത്തം ഒഴിച്ചിട്ട്, ഞാൻ മൊത്തം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്, എന്നിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇച്ചിരിയോടെ വെള്ളം വേണം, ഒന്ന് ടൈറ്റ് ആയിട്ടാണുള്ളത്. അപ്പോൾ ഇച്ചിരിയോടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ അടുത്തുള്ള മൊത്തം അരിയിട്ട് നമുക്കിതുപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്ററൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്, നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു കലത്തിലേക്കോ നമ്മൾ പെർമനൻറ്റ് ചെയ്യാൻ വേണ്ടി ഒരു കലത്തിലേക്കോ പാത്രത്തിലേക്കോ മാറ്റി കൊടുക്കാം. നിങ്ങൾക്ക് ഇതിലേക്ക് തേങ്ങാക്കൊത്ത് വറുത്തിടണമെങ്കിൽ അതിടാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുമേ. അപ്പോൾ ഞാൻ അരച്ച മിക്സെല്ലാം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചോ അല്ലെങ്കിൽ തവി വെച്ചോ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് പുളിച്ച് പൊങ്ങാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൈയിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വെച്ചാൽ മതി. എന്നാൽ നമുക്ക് അടച്ച് വെച്ച് പുളിപ്പിക്കാൻ വെക്കാം. അപ്പോൾ ഇത് പുളിക്കാൻ വെച്ചിട്ട് ഇന്നലെ രാത്രി അരച്ച് വെച്ചതാണ്. അപ്പോൾ രാവിലെ ആയപ്പോഴത്തേക്ക് നമ്മുടെ മാവൊക്കെ ഇവിടെ നല്ല പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേവിക്കാനായിട്ട് വെക്കാം. ആദ്യം തന്നെ ഒരു ഇതുപോലത്തെ ഒരു സ്റ്റീൽ പാത്രം എടുക്കാം. അതിലേക്ക് കുറച്ച് എണ്ണയും നെയ്യോ ഒന്ന് തേച്ച് കൊടുക്കാം. പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തേച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം.
അപ്പം ഞാൻ ചെറിയൊരു സൈസ് പ്ലേറ്റാട്ടോ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ആ ഒരു മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മൊത്തം നിറച്ച് വെക്കേണ്ട കാര്യമില്ല, പകുതി കൊണ്ട് വെച്ചാൽ മതി, ഇല്ലെങ്കിൽ പുറത്തോട്ട് പോകും. അതുകൊണ്ട് അപ്പോൾ മൊത്തം പാത്രത്തിലാക്കിയിട്ട് ഞാൻ അടച്ച് വെച്ച് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അതുവരെ അവിടെ ഇരുന്ന് വേകട്ടെ കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കുമ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വട്ടയപ്പമൊക്കെ ആണെങ്കിലും നമ്മൾ എന്നും ഒന്നും ഉണ്ടാക്കുന്നൊരു പലഹാരമല്ല, അപ്പോൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുന്നതല്ല. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് വേഗം ഒന്ന് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ ഇത് റെഡിയാക്കി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം നമുക്കതിൻ്റെ സൈഡിൽ നിന്ന് ഒന്ന് അത് കട്ട് ചെയ്തിട്ട് നമുക്ക് പുറത്തെടുക്കാം കേട്ടോ. തണുത്തതിന് ശേഷം ഇപ്പോഴേ എടുത്തിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോകും. തണുത്തിട്ട് നമുക്കതിനകത്ത് ആ പാത്രത്തിനകത്ത് നിന്ന് എടുക്കാം. അപ്പോൾ ഇവിടെ തണുപ്പൊക്കെ മാറി വട്ടയപ്പം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സൈഡെല്ലാം നല്ല റെഡിയായിട്ട് നല്ല നല്ല സ്പോഞ്ച് പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ആ ഒരു ഏലക്കയുടെയും ആ ഒരു ജീരകത്തിൻ്റെയൊക്കെ ഫ്ലേവറൊക്കെ വന്നപ്പോൾ നല്ല ടേസ്റ്റാണ്. അതുപോലെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളാണ്, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമ്മളെപ്പോഴും ഒന്നും ഉണ്ടാക്കുന്ന പലഹാരമല്ല, അതുകൊണ്ട് തന്നെ ഇച്ചിരി ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എല്ലാം കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ തിന്നാൻ തോന്നുമ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.